പണം ഇരട്ടിപ്പിച്ച് നൽകാമെന്ന് പറഞ്ഞ് തട്ടിപ്പ് നടത്തിയ തിരുവനന്തപുരം സ്വദേശികളായ അച്ഛനും മകനും അറസ്റ്റിൽ. നടൻ കൊല്ലം തുളസിയിൽ നിന്നും 20 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലാണ് അറസ്റ്റ്. 2 വർഷമായി ഇവർ ഒളിവിൽ ആയിരുന്നുവെന്നും പ്രതികളെ ദില്ലിയിൽ നിന്നും മ്യൂസിയം പോലീസാണ് അറസ്റ്റ് ചെയ്തത്. വിവരങ്ങളുമായി ഇപ്പോൾ VS Anurag ചേരുന്നുണ്ട്. അനുരാഗ്, എന്താണ് ഈ ഒരു തട്ടിപ്പിന്റെ അടിസ്ഥാനമെന്ന് മനസ്സിലാകുന്നത്? നടൻ കൊല്ലം തുളസിയിൽ നിന്നടക്കം പണം തട്ടിയ വാർത്തയാണല്ലോ പുറത്തു വരുന്നത്.
പ്രതികളുടെ തട്ടിപ്പ് രീതി എന്ന് പറയുന്നത് ഒരു വ്യക്തിയിൽ നിന്ന് ഒരു തുക വാങ്ങാം. ഇപ്പോൾ 2 ലക്ഷം രൂപയാണ് വാങ്ങുന്നതെങ്കിൽ അത് 4 ലക്ഷം രൂപയായി മടക്കി നൽകാമെന്നാണ് പറയുന്നത്. ഈ തരത്തിൽ കൊല്ലം തുളസിയിൽ നിന്ന് 2 ലക്ഷം രൂപ വാങ്ങി ആദ്യം 4 ലക്ഷം നൽകി, പിന്നീട് അത് 4 ലക്ഷം വാങ്ങി 8 ലക്ഷം നൽകി, അങ്ങനെ 20 ലക്ഷം വരെ വാങ്ങിയ ശേഷം പിന്നീട് തിരിച്ച് നൽകിയില്ല എന്നുള്ളതാണ് പരാതി. കൊല്ലം തുളസി മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയിലാണ് ഇപ്പോൾ അച്ഛനും മകനും, തിരുവനന്തപുരം സ്വദേശികളായ അച്ഛനും മകനും അറസ്റ്റിലായിരിക്കുന്നത്. സന്തോഷ് കുമാർ, ദീപക് എന്നീ രണ്ടുപേരാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ഇരുവരും ഇപ്പോൾ കാലങ്ങളായി ഒളിവിലായിരുന്നു. ഡൽഹിയിലായിരുന്നു ഒളിവിൽ കഴിഞ്ഞത്. ഇപ്പോൾ ദില്ലിയിൽ നിന്ന് മ്യൂസിയം പോലീസ് അറസ്റ്റ് ചെയ്ത് ഇരുവരെയും തിരുവനന്തപുരത്ത് എത്തിച്ചിട്ടുണ്ട്. സമാനമായി ഇവർക്കെതിരെ നിരവധി കേസുകൾ പല സ്റ്റേഷനുകളിലായി ഉണ്ട് എന്നാണ് ഇപ്പോൾ മ്യൂസിയം പോലീസ് നൽകുന്ന വിവരം. അത് ശ്രീകാര്യം, വട്ടിയൂർക്കാവ്, ഫോർട്ട് എന്നീ സ്റ്റേഷനുകളിലാണ് ഈ സമാനമായ തട്ടിപ്പ് കേസുകൾ ഈ പ്രതികൾക്കെതിരെ ഉള്ളത്. എന്തായാലും കൊല്ലം തുളസിയുടെ പരാതിയിലാണ് ഇപ്പോൾ ഈ പ്രതികളെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഈ സമാനമായി ഈ പ്രതി അറസ്റ്റ് ചെയ്ത് അറിഞ്ഞ് തന്നെ കൂടുതൽ പരാതികൾ എത്തുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനൊപ്പം തന്നെ മറ്റ് 3 സ്റ്റേഷനുകളിൽ ഉള്ള കേസുകളിൽ കൂടി ഈ പ്രതിയെ അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട്. ഏതായാലും ഇത്തരത്തിൽ ഷെയർ മാർക്കറ്റിൽ ഈ പണം നിക്ഷേപിച്ച് റോൾ ചെയ്തുകൊണ്ട് പണം ഇരട്ടിയായി നൽകാമെന്നുള്ളതായിരുന്നു ഇവരുടെ വാഗ്ദാനം. അങ്ങനെ പലരിൽ നിന്നും ലക്ഷങ്ങൾ ആണ് ഈ പ്രതികൾ തട്ടിയെടുത്തത്. അങ്ങനെ പിടിക്കപ്പെടുമെന്നായപ്പോഴാണ് ഇവർ ഒളിവിൽ കഴിഞ്ഞത്. ദില്ലിയിൽ നിന്ന് മ്യൂസിയം പോലീസാണ് അറസ്റ്റ് ചെയ്ത് തിരുവനന്തപുരത്ത് എത്തിച്ചിട്ടുള്ളത്.
അനുരാഗ്, അതുപോലെ തന്നെ ഇവരെ ഇനി ചോദ്യം ചെയ്യലടക്കമുള്ള കാര്യങ്ങളൊക്കെ കടക്കുമ്പോൾ കൂടുതൽ പേർ ഇത്തരത്തിൽ ഈ ഒരു തട്ടിപ്പിന് ഇരയായിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ ഇനി ലഭിക്കേണ്ടതുണ്ട്. അനുരാഗ് സൂചിപ്പിച്ചതുപോലെ തന്നെ സമാന കേസുകൾ പലതും ഉണ്ടായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ.
പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് ആതിര സൂചിപ്പിച്ചത്. എന്തായാലും ഈ രണ്ടുപേർ മാത്രമാണോ ഈ തട്ടിപ്പിന് പിന്നിൽ എന്നുള്ളത് കണ്ടെത്തേണ്ടതുണ്ട്. അതിന് ചോദ്യം ചെയ്യൽ തന്നെയാണ് ഏറ്റവും പ്രധാനം. അതിനൊപ്പം ഇവരുടെ മൊബൈൽ ഫോൺ അടക്കം പരിശോധിക്കേണ്ടതുണ്ട്. അതിൽ നിന്ന് എന്തായാലും നിർണായകമായ വിവരങ്ങൾ ലഭിക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. എന്തായാലും ഇതിൽ കൂടുതൽ പ്രതികളുണ്ടോ എന്നുള്ളത് ഇപ്പോൾ എന്തായാലും പോലീസിന് സംശയമായി മുന്നിലുണ്ട്. ഇവരെ വിശദമായി തന്നെ ചോദ്യം ചെയ്യും. ആ ചോദ്യം ചെയ്യലിൽ ഇവർക്ക് പിന്നിൽ കൂടുതൽ കണ്ണികളുണ്ടോ, ആർക്കാണ് ഇത്തരത്തിൽ പണം നൽകി, അല്ലെങ്കിൽ ആരിൽ നിന്നാണ് കൂടുതൽ ഇവർ പണം തട്ടിയത് എന്നടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. നിലവിൽ ചിലർ മാത്രമാണ് ഈ പരാതിയുമായി പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുള്ളത്. സമാനമായി കൂടുതൽ പരാതികൾ വിവിധ സ്റ്റേഷനുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ടതുണ്ട്. ആ തരത്തിൽ സംസ്ഥാന വ്യാപകമായി ഇവർ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ, അല്ലെങ്കിൽ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് മാത്രമാണോ ഇങ്ങനെ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത് എന്നടക്കമുള്ള നിരവധി ചോദ്യങ്ങളിൽ ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. ആ ചോദ്യങ്ങൾ എന്തായാലും ഈ ചോദ്യം ചെയ്യലിൽ വ്യക്തമാകുമെന്നുള്ളതാണ്. എന്തായാലും നിലവിൽ ഈ രണ്ടുപേർ, അച്ഛനും മകനും, തിരുവനന്തപുരം സ്വദേശികളായ അച്ഛനും മകനുമാണ് അറസ്റ്റിലായിരിക്കുന്നത്. ചോദ്യം ചെയ്യലിൽ എന്തായാലും കൂടുതൽ കണ്ണികളുണ്ടോ, എത്ര പേരെയാണ് പറ്റിച്ചത്, ഈ പണം എന്താണ് ഇവർ ചെയ്തത്, എങ്ങനെയാണ് ചെലവഴിച്ചത്, എന്തിനാണ് ചെലവഴിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്താനാകുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ശരി, പണം ഇരട്ടിപ്പിച്ച് നൽകാമെന്ന് പറഞ്ഞ തട്ടിപ്പ് നടത്തിയ അച്ഛനും മകനും ദില്ലിയിൽ നിന്നും പിടിയിലായിരിക്കുകയാണ്. നടൻ കൊല്ലം തുളസി നടക്കം 20 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലാണ് ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിശദാംശങ്ങളാണ് VS Anurag പങ്കുവച്ചത്.